ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള കേസിൽ അറസ്റ്റിലായ മുൻ എക്സിക്യൂട്ടീവ് ഓഫീസർ ഡി സുധീഷ് കുമാറിനെ കോടതിയിൽ ഹാജരാക്കി. റാന്നി ഒന്നാം ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിലാണ് ഹാജരാക്കിയത്. ചോദ്യം ചെയ്യലിൽ സ്വർണം ചെമ്പാക്കിയതും മഹസറിൽ കൃത്രിമം കാണിച്ചതും Sudheesh Kumar S I S I ടിയോട് സമ്മതിച്ചിരുന്നു. റഹീസ് റഷീദും പ്രവീൺ പുരുഷോത്തമനുമാണ് ചേരുന്നത്. പ്രവീൺ, ഇപ്പോൾ കോടതിയിൽ ഹാജരാക്കിയിരിക്കുന്നു സുധീഷ് കുമാറിനെ എന്നാണ് മനസ്സിലാക്കുന്നത്. എന്താണ് മറ്റു നടപടികൾ?
അല്പസമയം മുമ്പാണ് ആ, സുധീഷ് കുമാറിനെ പത്തനംതിട്ട ആ, കോടതിയിൽ ഹാജരാക്കിയത്. യഥാർത്ഥത്തിൽ റാന്നി കോടതിയിലാണ് അദ്ദേഹത്തെ ഹാജരാക്കേണ്ടിയിരുന്നത്. പക്ഷേ ഇന്ന് ആ, റാന്നി മജിസ്ട്രേറ്റ് ഇന്ന് അവധിയായതിനാലാണ് പത്തനംതിട്ട കോടതിയിലേക്ക് ആ, സുധീഷ് കുമാറിനെ എത്തിച്ചത്. ഇന്നലെ തന്നെ സുധീഷ് കുമാറിനെ എസ് I T കസ്റ്റഡിയിലെടുത്തിരുന്നു, വിശദമായ ചോദ്യം ചെയ്യൽ നടത്തിയിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്നിപ്പോൾ ആ, പത്തനംതിട്ട കോടതിയിൽ ഹാജരാക്കിയിരിക്കുന്നത്. നേരത്തെ രണ്ടായിരത്തി പത്തൊൻപതിൽ ഈ ആ, സ്വർണ്ണക്കൊള്ള ആ ആ ഒരു വിഷയം നടക്കുന്ന സമയത്ത് ശബരിമലയിലെ എക്സിക്യൂട്ടീവ് ഓഫീസറായിരുന്നു ആ, സുധീഷ് കുമാർ. അന്ന് ആ, murari babu അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ കൂടിയായിരുന്നു. ഈ ഈ ദ്വാരപാലക ശില്പങ്ങളിലെ പാളികൾ അത് ചെമ്പ് പാളി എന്ന രേഖകളിൽ എഴുതിയതിന് പിന്നിൽ പ്രവർത്തിച്ചത് ആ, സുധീഷ് കുമാർ ആണ് എന്നാണ് എസ് I T സംഘം വിലയിരുത്തുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്നലെ വിശദമായിട്ടുള്ള ചോദ്യം ചെയ്യൽ നടന്നത്. രേഖകളിൽ ആ, ദ്വാരപാലക ശില്പങ്ങളിലെ പാളികൾ ചെമ്പ് എന്നാണ് രേഖപ്പെടുത്തിയിരുന്നത്. അത് അതുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ ആ, മുരാരി ബാബുവിന്റെ പക്കൽ നിന്നും വിശദമായിട്ടുള്ള വിവരങ്ങൾ ശേഖരിച്ചിരുന്നു.
ശരി
അതിനുശേഷമാണ് ഇപ്പോൾ ആ മൂന്നാമത് പ്രതിയിലേക്ക് കൂടി എസ് I T സംഘം എത്തിയിരിക്കുന്നത്. ഏതായാലും ആ പത്തനംതിട്ട കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ആ കോടതി നടപടികൾ അല്പസമയത്തിനകം ആരംഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. വിനീത.
ശരി റഹീസ്, ഇതിലിപ്പോൾ എസ് I ടിയോട് ഈ മഹസറിൽ കൃത്രിമം കാണിച്ചതുൾപ്പെടെയുള്ള കാര്യങ്ങൾ സുധീഷ് കുമാർ സമ്മതിച്ചു എന്നാണ് മനസ്സിലാക്കുന്നത്. മുരാരി ബാബുവിന് പുറമെ ഒരു ഉദ്യോഗസ്ഥൻ കൂടി അറസ്റ്റിലാവുകയാണ്. തുടരന്വേഷണ നീക്കങ്ങൾ എങ്ങനെയാണ്?
ആ, ഇനി വിനീത, അടുത്ത അറസ്റ്റ് ആരുടേതാണ് എന്നതാണ് ഉറ്റുനോക്കുന്നത്. ഈ കേസിന്റെ കേസിന്റെ നടപടിക്രമങ്ങൾ നോക്കുമ്പോൾ ഏറ്റവും പ്രധാനമായും ഇനി അറസ്റ്റ് ചെയ്യാനുള്ള ആൾ ശബരിമലയിലെ പൊതുമരാമത്ത് വിഭാഗം എഞ്ചിനീയറിംഗ് വിഭാഗത്തിലെ എ ഒ ആയിരുന്ന കെ സുനിൽകുമാറാണ്. അല്ലെങ്കിൽ അന്ന് ദേവസ്വം സെക്രട്ടറി ആയിരുന്ന ജയശ്രീയാണ്. ജയശ്രീ ആരോഗ്യപരമായ ചില പ്രശ്നങ്ങൾ കാരണം തുടർച്ചയായ ചികിത്സയിലാണ്, വീട്ടിൽ വിശ്രമത്തിലുമാണ്. അതുകൊണ്ട് സുനിൽകുമാറിനെ അടുത്തതായി കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യാൻ അന്വേഷണ സംഘം ഒരുങ്ങുന്നതായാണ് മനസ്സിലാക്കുന്നത്. അതിനുശേഷമായിരിക്കും മുൻ ദേവസ്വം കമ്മീഷണറും പിന്നീട് ദേവസ്വം പ്രസിഡന്റുമായിരുന്ന എൻ വാസു, ഒപ്പം രണ്ടായിരത്തി പത്തൊൻപതിലെ devaswom board ഭരണസമിതി എന്നിവരിലേക്ക് കടക്കുക. സുധീഷ് കുമാറിനെ സംബന്ധിച്ച ചോദ്യം ചെയ്യലിൽ അന്വേഷണ സംഘം പല രേഖകളുടെ അടിസ്ഥാനത്തിൽ കണ്ടെത്തിയ കാര്യങ്ങളുണ്ട്. അത് നാല് പ്രധാനപ്പെട്ട കാര്യങ്ങളാണുള്ളത്. അത് ഈ സ്വർണം ചെമ്പാക്കിയത്, ദേവസ്വം ബോർഡിന് തെറ്റായ ശുപാർശ നൽകിയത്, മഹസറിലില്ലാത്ത ആളുകളുടെ പേരെഴുതിയത്, ഒപ്പം പോറ്റിയുടെ സുഹൃത്തിന്റെ കയ്യിൽ ദ്വാരപാലക ശില്പപാളി കൊടുത്തുവിട്ടിട്ട് അത് പോറ്റിയുടെ കയ്യിലാണ് കൊടുത്തുവിട്ടത് എന്ന് രേഖകൾ ഉണ്ടാക്കിയത് എന്നീ നാല് കുറ്റങ്ങളാണ് എസ് I T കണ്ടെത്തിയത്.
ശരി.
ഇതിനകമുള്ള ചോദ്യം ചെയ്യലിൽ അത് സുധീഷ് കുമാർ സമ്മതിച്ചു എന്നാണ് അന്വേഷണ സംഘത്തിൽ നിന്ന് ലഭിക്കുന്ന വിവരവും.